സ്വർഗമെന്ന കാനനത്തിൽ സ്വർണമുഖീ നദിക്കരയിൽ സ്വപ്നമയി വാഴുന്നു ഞാൻ, സുഖമറിയാതെ സുഖമറിയാതെ.
അമ്മ, അമ്മ, എണീറ്റ് ഈ മരുന്ന് കഴിക്കമ്മ.
ഒരുപാട് നാളായി ബാബുട്ടൻ്റെ ഒരു പാട്ട് കേട്ടിട്ട്, അല്ലേ മോളെ?
അതെ അമ്മ, കൊറോണ കാരണം നമ്മളെ സുരക്ഷിതമായി ഈ സ്കൂളിലേക്ക് മാറ്റിയതിന് ശേഷം ഇന്നാണ് ബാബൂട്ടനൊന്ന് പാടിക്കേട്ടത്.
പഴയതുപോലെ തെരുവുകളിൽ പാട്ട് പാടാൻ കൊതിയാവുന്നു അല്ലേ സീതക്കുട്ടി?
ശരിയാണ്, അന്ന് തെരുവോരങ്ങളിൽ നമ്മൾ പാട്ടുപാടുമ്പോൾ കേട്ടിരുന്ന കയ്യടി ശബ്ദം കേൾക്കാൻ എന്ത് രസമായിരുന്നു അല്ലേ?
സത്യമാണ് കിളിമോളെ, കാണാൻ കഴിവില്ലെങ്കിലും ഓരോ ജംഗ്ഷനിലും നമ്മ പാടുന്ന പാട്ട് കേട്ട് ജനങ്ങൾ തരുന്ന ആ കയ്യടിയും അവർ തരുന്ന ചില്ലറത്തുട്ടുകളും മനസ്സിന് എന്ത് സന്തോഷമാണ് കിട്ടിയിരുന്നത്. കൊറോണ വന്ന് എല്ലാം തകർത്തില്ലേ മോളെ?
എല്ലാം ഒന്ന് നേരെ ആയാൽ മതിയായിരുന്നു. എൻ്റെ ഈ രണ്ട് മക്കളുടെ കാര്യം ഓർക്കുമ്പോൾ ഉള്ളിൽ തീയാണ്. ഇതെല്ലാം കാണാൻ എനിക്ക് എന്തിനാണ് ദൈവമേ കണ്ണ് തന്നത്?
അമ്മ വിഷമിക്കാതിരിക്കമ്മ, എല്ലാം ശരിയാവുമെന്നാണ് കണ്ണൻ പറഞ്ഞത്. ഹാ, ശരിയാവണമെങ്കിൽ ശരിയാവട്ടെ, പട്ടിണിയാണെങ്കിലും ഇവിടെ ഇരുന്ന് പാട്ട് പാടാലോ. സീതക്കുട്ടി, മോളുടെ ആ മാസ്റ്റർ പീസ് ഒന്ന് പാടിക്കേ.
പൂമാനപ്പൂത്തിങ്കൾ പൊയ്കയിൽ പാൽത്തുള്ളി തൂവും രാത്രിയിൽ കൺചിമ്മിത്താലാടും താരകൾ വിൺകോണിൽ ചായും മാത്രയിൽ നിന്നെ ഞാൻ എന്നുള്ളിലെ കാണാമുത്തായി കാക്കവേ, പിന്നെ നീ എൻ മാറിലെ മാറാ ചൂടായി മാറവേ ചെമ്മുകിലിൻ പുൽത്തടുക്കിൽ ചേർന്നുറങ്ങാനും നാണമായോ, ചേർന്നുറങ്ങാനും നാണമായോ.
നിങ്ങൾ എന്തെങ്കിലും കഴിക്കൂ മക്കളെ. ഉച്ചയ്ക്കുള്ളത് ആ കണ്ണൻ കൊണ്ടുവരും.
ആക്രി പിറക്കി നടക്കുന്ന കണ്ണനുള്ളത് കൊണ്ട് നമ്മൾ പട്ടിണിയില്ലാണ്ട് കിടക്കുന്നു അല്ലേ അമ്മേ?
ആക്രി വർക്കൽ നിർത്തി. അവനിപ്പോൾ ലോട്ടറി വിൽപ്പന എന്നാ പറഞ്ഞത്.
അമ്മ, ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങളെ പാടിയുറക്കിയിരുന്ന ആ പാട്ടില്ലേ, അതൊന്ന് പാട്.
അതൊന്ന് പാടമ്മ. അമ്മയുടെ പാട്ട് കേട്ടാണ് ഞങ്ങൾ പാട്ടുകാരായത്. അതൊന്ന് പാടമ്മ.
രാരിരാരോ രാരിരാരം രാരിരം രാരിരാരോ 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 രാരിരാരം രാരിരം. നിന്നാലേ പുൽമാടം പൂമേടയായടാ, കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. രാരിരാരോ രാരിരാരോ രാരിരാരം രാരിരം രാരിരാരോ രാരിരാരോ രാരിരാ.
ബാബൂട്ടോ,
ആരാ അമ്മ അത്? നമ്മുടെ കണ്ണനാണാ?
ആ കണ്ണനാണ് മോനെ. കൂടെ ആരോണ്ടൊക്കെ ഉണ്ടല്ലോ.
ബാബൂട്ടാ, സീതക്കുട്ടി, നിങ്ങൾക്കൊരു മലങ്കോളോട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
മലങ്കോളാ? എന്താ സീതക്കുട്ടിക്ക് വല്ല കല്യാണക്കാരി ഒത്തോ?
ഏയ്, ഇത് അതൊന്നും അല്ലെന്നേ. നിങ്ങൾ മൂന്നുപേരും ആദ്യം ബിരിയാണി കഴിക്ക്. ദേ ഇവരെ ചാനലുകാരാ, ചാനലുകാര്. സീതക്കുട്ടിയുടെ ആ പുതിയ പാട്ടില്ലേ, അത് ഈ മാഡവും ക്യാമറമാനും കൂടെ ഷൂട്ട് ചെയ്ത് ചാനലിൽ ഇടും. നാട്ടുകാർ അറിയട്ടെ എന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ നിങ്ങൾ കണ്ടോളൂ, വൈറലാകട്ടെ. അപ്പോൾ റെഡിയല്ലേ? ബാക്കിയെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് തരാം. മാഡം ഷൂട്ട് ചെയ്തോളൂ.
നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് വാൽക്കോ ചാനലിന്റെ ഈ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതയാത്രകൾ എന്ന ഈ പരമ്പരയുടെ ഇന്നത്തെ നമ്മുടെ അതിഥികൾ കൊറോണ പടർന്നു പിടിച്ചപ്പോൾ സ്വന്തം വാടക വീട് പോലും നഷ്ടപ്പെട്ട് ഈ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ അഭയം തേടേണ്ടി വന്ന അന്ധഗായകരായ ബാബൂട്ടൻ, സീതാലക്ഷ്മി, അവരുടെ അമ്മ വാസന്തി എന്നിവരാണ്. ഇവര് തന്നെ ഈണമിട്ട് പാടുന്ന മനോഹരമായ പാട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. വെളിച്ചമെനിക്കേറെ ഇഷ്ടമാണെങ്കിലും, വെളിച്ചമെനിക്കേറെ ഇഷ്ടമാണെങ്കിലും തമസല്ലോ എന്നും എൻ്റെ ജീവിതം. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. അറിയാതെ ഞാൻ എൻ്റെ തന്ത്രികൾ മീട്ടുമ്പോൾ മായാത്ത സ്വപ്നത്തിൻ നിഴലുകളാടുന്നു. അറിയാതെ ഞാൻ എൻ്റെ തന്ത്രികൾ മീട്ടുമ്പോൾ മായാത്ത സ്വപ്നത്തിൻ നിഴലുകളാടുന്നു. ഒരു നവജന്മം തരൂ, ഒരു നവജന്മം തരൂ, വരും കാലമാകെ ഈ ലോകം കാണാനായി കാഴ്ച തരൂ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. വസന്തരാവിൽ വനമുല്ല പൂക്കുമ്പോൾ നിലാവിൻ്റെ പൊന്നൊളി കാണുവാൻ മോഹം. വസന്തരാവിൽ വനമുല്ല പൂക്കുമ്പോൾ നിലാവിൻ്റെ പൊന്നൊളി കാണുവാൻ മോഹം. ആയിരം നോവുകൾ, ആയിരം നോവുകൾ എനിക്ക് തന്നെങ്കിലും ആയിരം ചായങ്ങൾ കൂടി നൽകൂ. ആയിരം നോവുകൾ എനിക്ക് തന്നെങ്കിലും ആയിരം ചായങ്ങൾ കൂടി നൽകൂ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ.
ചേട്ടാ, വാൽക്കോ ചാനലിൽ ഇന്ന് നാടോടികളുടെ ജീവിതമാണ് കാണിക്കുന്നത്. TV ഒന്ന് ഓൺ ചെയ്തേ.
ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ നിറയുന്ന കണ്ണുനീരാണു ഞാൻ. ഇരുളിൽ അലയുന്ന കരിമുകിൽ പോലെ കവിളിൽ.